പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വലിയ നോമ്പിൻ്റെ ആ ചൈതന്യത്തിൽ ദൈവകൃപയാൽ നമ്മൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് വലിയ നോമ്പിൻ്റെ ചൈതന്യം സ്നേഹമാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മാ നമ്മളെ ആ വഴിക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിലെ സ്നേഹം എങ്ങനെ ശുദ്ധമാക്കാം, സ്നേഹം എങ്ങനെ വളർത്താം, പൂർണ്ണതയിലെത്തിക്കാം, അതിനുള്ള വഴികൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ധ്യാനിച്ചത് സ്നേഹപരിപൂർണതയും ഇന്ദ്രിയ നിഗ്രഹവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് യോഹന്നാൻ ക്രൂസിനെ കോട്ടി നമ്മൾ മനോഹരമായിട്ടത് മനസ്സിലാക്കിയതാണ്. ആ ഇന്ദ്രിയ നിഗ്രഹവുമായി ബന്ധപ്പെട്ട് തന്നെയുള്ള മറ്റൊരു വശമാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകണം, ഈ കാലഘട്ടങ്ങളിൽ കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, അല്ലെങ്കിൽ മാനസിക പ്രശ്നങ്ങൾ, മാനസിക രോഗങ്ങൾ ഇവയൊക്കെ വർദ്ധിച്ചു വരികയാണ്. നമ്മൾ അറിയുന്നുണ്ട്, നമ്മളൊരു വശത്തൂടെ നമ്മളെല്ലാം അറിയുന്നുണ്ട്. പക്ഷേ ഇതിങ്ങനെ സ്ഥിരമായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത് കൊണ്ട് നമുക്കങ്ങ് പരിചിതമായി കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ ഇതൊക്കെ ഒരു നാട്ടു നടപ്പെന്ന രീതിയിൽ ഇതൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക, സംഭവിക്കും എന്ന രീതിയിലേക്കൊക്കെ നമ്മളങ്ങനെ അങ്ങ് കരുതി പോരുകയാണ്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇന്ന് നമ്മുടെ സഭയിലും ലോകത്തിലുമൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങൾ 10-30 വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെയൊക്കെ ഇന്ന് ലോകത്തിലും സഭയിലൊക്കെ സംഭവിക്കുമെന്ന് അറിഞ്ഞാൽ നമ്മൾ ബോധം കെട്ടു പോകുമായിരുന്നു. അത്രമാത്രം വലിയ മാറ്റങ്ങളാണ് ചുറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാര്യം പറഞ്ഞാൽ വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ എല്ലാ മേഖലകളിലും വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ നടന്നു കഴിഞ്ഞു. നമ്മൾ ഹൈടെക് യുഗത്തിലാണ്. പക്ഷേ ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം മനുഷ്യന് വേണ്ടിയാണല്ലോ. എന്നാൽ ഈ കണ്ടുപിടുത്തങ്ങളെല്ലാം മനുഷ്യനെ യഥാർത്ഥത്തിലെ സമാധാനത്തിലേക്കും അവൻ്റെ സന്തോഷത്തിലേക്കും ആനന്ദത്തിലേക്കും നയിക്കുന്നുണ്ടോ? നേരെ മറിച്ചാണ് ഇതിൻ്റെ അനുഭവം എന്നാണ് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ കൊലപാതകങ്ങൾ വർദ്ധിക്കുന്നു, ആത്മഹത്യകൾ വർദ്ധിക്കുന്നു, മാനസിക പ്രശ്നങ്ങൾ, കൗൺസിലേഴ്സിനെ തേടി ആളുകൾ ഓടുകയാണ്, കുടുംബ ബന്ധങ്ങൾ പെട്ടെന്ന് തന്നെ ശിഥിലമാകുന്നു, വിവാഹം കഴിച്ച് പെട്ടെന്ന് തന്നെ ശിഥിലമാകുന്നു. എന്താണ് ഇതിൻ്റെ കാരണം? പല കാരണങ്ങളുണ്ടാകാമെങ്കിൽ തന്നെയും പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് ഈ വലിയ നോമ്പുകൾ നമ്മൾ ശരിക്കും ധ്യാനിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് പഞ്ചേന്ദ്രിയ നിഗ്രഹത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ തന്നെ. ഞാനൊരു ഉദാഹരണം പറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഒരു ആഫ്രിക്കയുടെ വനാന്തരങ്ങളിലുള്ള ഒരു അപരിഷ്കൃതമായൊരു സമൂഹം എന്ന് വിചാരിക്കുക. അവിടെ ഒരാൾ രാവിലെ പുറത്തേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ പെട്ടെന്ന് അയാൾ കാല് വഴുതി വീഴുന്നു. അയാളുടെ കൈ പോയി തറയിലടിക്കുന്നു, കുറച്ച് മുറിഞ്ഞു. അയാൾ എന്ത് ചെയ്യുന്നുണ്ട്? എന്തൊക്കെയും കുറച്ച് ഇലയൊക്കെ പറിച്ച് അയാൾ അയാളുടെ വഴിക്ക് പോയി.
ഇവിടെ നമ്മൾ നാട്ടിൽ നമ്മൾ രാവിലെ മുറ്റത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാല് വഴുതി വീഴുന്നു, കൈ പോയി അടിക്കുന്നു, കുറച്ച് മുറിയുന്നു. എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ ആകപ്പാട് ഡിസ്റ്റേബ്ഡ് ആകുന്നു, ഡോക്ടറെ കാണിക്കാൻ ശ്രമിക്കുന്നു, കൈകെട്ടി തൂക്കിയിടുന്നു, 2 ദിവസം റെസ്റ്റ് എടുക്കുന്നു. അതെന്താ അങ്ങനെ? അവിടെ ഒരാൾ അപ്പോൾ തന്നെ ഈ വിഷയം പരിഹരിച്ച് ഇത് മൈൻഡ് ചെയ്യാതെ പോയ ആ ഒരു അതേ കാര്യം ഇവിടെ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണ്? മനുഷ്യനെ സംബന്ധിച്ച് സുഖിക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നതനുസരിച്ച് സഹിക്കാനുള്ള കഴിവ് കുറയും. സുഖിക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നതനുസരിച്ച് സഹിക്കാനുള്ള, ത്യാഗം ചെയ്യാനുള്ള കഴിവ് കുറയും. നമ്മുടെ വീടുകളിൽ TV, ഞാൻ എൻ്റെ ഒരു ഓർമ്മയനുസരിച്ച് ആദ്യകാലങ്ങളിലൊക്കെ TV മാത്രമേ ഉള്ളൂ, ഈ റിമോട്ടൊന്നുമില്ല. നമുക്ക് ഓൺ ചെയ്യാനും ഓഫ് ചെയ്യാനും ചാനൽ മാറ്റാനും ഒക്കെ നമ്മൾ അതിൻ്റെ അടുത്ത് പോയി, നമ്മളത് കുറച്ച് മാറി കസേര ഇരിക്കുകയാണെങ്കിൽ തന്നെ എഴുന്നേറ്റ് അടുത്ത് പോയി ഇത് ചെയ്യണം. ഇന്നാവശ്യമില്ല, ഇന്നൊന്നും TV തന്നെ ഇല്ലെന്ന് പറയാം. അപ്പോൾ നമ്മൾ പുറകിൽ സോഫയിൽ അല്ലെങ്കിൽ കസേര ചാരി കിടക്കുന്നു, കിടന്നുകൊണ്ട് തന്നെ റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് ചാനൽ മാറ്റുന്നു, ഓൺ ചെയ്യുന്നു, ഓഫ് ചെയ്യുന്നു. എന്തിനു വേണ്ടിയാണ് ഈ റിമോട്ട് കൺട്രോളർ? നമ്മൾ പെട്ടെന്ന് വിചാരിക്കും ആ ചാനൽ മാറ്റാൻ വേണ്ടി, ഓൺ ചെയ്യാൻ വേണ്ടി, ഓഫ് ചെയ്യാൻ വേണ്ടി. അതിനപ്പുറത്തൊരു കാരണമുണ്ട്. എന്താണെന്നറിയാമോ? ഈ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് TV-യുടെ അടുത്തേക്ക് ചെന്ന് ഇപ്രകാരം ചെയ്യാനുള്ള ആ സഹനം കുറയ്ക്കാൻ വേണ്ടിയാണ്, ആ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടിയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മിക്കവാറും ഹൈടെക് സാങ്കേതിക വിദ്യകൾ, ഉപകരണങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ ക്രിസ്തീയ ജീവിതത്തിന് മാത്രമല്ല, ഒരു നല്ല മനുഷ്യൻ, ഒരു മറ്റ് മതവിശ്വാസിയാണെങ്കിൽ കൂടിയും ഒരു മനുഷ്യവ്യക്തി എന്ന നിലയിൽ അവൻ അത്യന്താപേക്ഷിതമായ രണ്ട് പ്രധാന ഗുണങ്ങളാണ്. ഒന്ന് സഹനശക്തിയും രണ്ട് ത്യാഗശീലവും. ഇതുകൂടാതെ ഇതൊരു ഏത് മതവിശ്വാസിയാണെങ്കിലും ഏതൊരു മനുഷ്യനാണോ നിങ്ങൾക്ക് ഭൂമിയിൽ സമാധാനത്തോടെ ഒരു മനോബലത്തോടു കൂടി ഒരു പേഴ്സണാലിറ്റി, ഒരു വ്യക്തിത്വത്തോടു കൂടി ജീവിക്കണമെന്നുണ്ടെങ്കിൽ ത്യാഗസന്നദ്ധതയും സഹനശക്തി അത്യാവശ്യമാണ്. എന്നാൽ ഏറ്റവും അടിസ്ഥാന മൂല്യങ്ങളായ മനുഷ്യനെ മനുഷ്യനാക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഈ രണ്ട് മൂല്യങ്ങളെ പുറത്തെറിയുന്ന ഒരു വലിയ കെണി ഇതിൻ്റെ പുറകിലുണ്ട്. സാത്താൻ്റെ ഒരു പ്രവർത്തനം ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതായത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ സുഖിക്കാനുള്ള ഇപ്രകാരം ഉള്ള, ഇനി എടുത്തെടുത്ത് പറയുന്നില്ല, നമ്മളിതിൻ്റെ നടുവിലാണ്. ഇപ്രകാരമുള്ള സാങ്കേതിക വിദ്യകളുടെ ഹൈടെക് സാങ്കേതിക സാഹചര്യങ്ങളുടെ നടുവിലാണ് നമ്മൾ. അതുകൊണ്ടാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥിരമായിട്ടിങ്ങനെ പരിചയിച്ച് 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 അതുകൂടാതെ സാധ്യമല്ലെന്ന അവസ്ഥയിലാണ് നമ്മളുള്ളത്. പക്ഷെ അത് സംഭവിച്ചെന്ന കാര്യം അറിയാമോ? നമ്മുടെ സുഖലോലുപത വർദ്ധിച്ചു, സുഖിക്കാനുള്ള കഴിവ് വർദ്ധിച്ചു. ഒരുപക്ഷെ പ്രാർത്ഥനാ ജീവിതത്തിലായിരിക്കുന്നവർ പോലും 10-30 വർഷങ്ങൾ പുറകോട്ട് പോവുക, അന്നുള്ളതുപോലെ ഇന്ന് ത്യാഗപ്രവൃത്തി ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ത്യാഗശീലവും സഹനശക്തിയും കൂടി വരികയായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ പോലും അറിയാതെ ഈശോ തന്നെ പണ്ട് തന്നൊരു മുന്നറിയിപ്പാണ് യുഗാന്ത്യ സമയത്തെ സുഖലോലുപത വർദ്ധിക്കുന്നതിനെക്കുറിച്ച്.
അപ്പോൾ നമ്മളറിയാതെ തന്നെ ഇതിലേക്ക് വന്ന് വന്ന് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതാ മുമ്പ് ഞാൻ പറഞ്ഞത്, ആത്മഹത്യകൾ, കൊലപാതകങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ. ഒരു ചെറിയ പ്രശ്നം വന്നു കഴിഞ്ഞാൽ പോലും അത് താങ്ങാനുള്ള മനോബലമില്ല. കാരണം ഇങ്ങനെ സുഖിച്ച് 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 എല്ലാത്തരം സുഖങ്ങളിലും ആമഗ്നരായി ഈ സഹിക്കാനുള്ള കഴിവ് കുറഞ്ഞു പോയി, ഇല്ല. ഒരു കുട്ടികളോട് നിങ്ങൾക്കൊരു നല്ല ഉപദേശം കൊടുക്കാൻ വേണ്ടി പറ്റുമോ? സ്കൂളുകളിൽ വടി ഉപേക്ഷിച്ചല്ലേ, അല്ലേ? വിദേശ രാജ്യങ്ങളിൽ വഴക്ക് പറയാൻ പറ്റത്തില്ല, സ്കൂളിൽ വടി ഉപേക്ഷിക്കുന്നു. അതിൻ്റെ ഫലം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. കാരണം വടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെയും കുട്ടികളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്താ കുട്ടി ചെയ്യാൻ പോകുന്നത് പറയാൻ പറ്റുകയില്ല. അതിന് കാരണം എന്താണ്? കുട്ടിയെയും ചെറുപ്പം തൊട്ട് തന്നെ ഇതുപോലെ സുഖലോലുപതയെ വളർത്തി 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 ശരീരത്തിന് നല്ല വലുപ്പമുണ്ട്, പക്ഷെ മനസ്സിന് അല്പം പോലും ബലമില്ല, മനോബലമില്ലാത്ത വ്യക്തികളായിട്ട് മാറുകയാണ്. അപ്പോൾ ഈ പഞ്ചേന്ദ്രിയ ക്രിസ്തീയ വിശ്വാസത്തിലെ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ഘടകമായ ഇന്ദ്രിയ നിഗ്രഹത്തിൻ്റെ പ്രസക്തി നിങ്ങൾക്ക് മനസ്സിലായോ? തിരുസഭ നൽകുന്ന ഇന്ദ്രിയ നിഗ്രഹം എന്നുള്ള ആ വലിയ ആത്മീയതയുടെ പ്രസക്തി. ഇന്ദ്രിയ നിഗ്രഹം വഴി നമ്മൾ നമ്മളുടെ പഞ്ചേന്ദ്രിയങ്ങളെ നമ്മളെ തന്നെ നമ്മൾ ശരിക്കും നിയന്ത്രിച്ച് കഴിയുമ്പോൾ സംഭവിക്കുന്ന അറിയാം, നമ്മുടെ മനോബലം വർദ്ധിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുണ്യപ്പെടുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നമ്മുടെ മനോബലം വർദ്ധിക്കുകയാണ്, മനസ്സിൻ്റെ ശക്തി വർദ്ധിക്കുകയാണ്, ഇച്ഛാശക്തി വർദ്ധിക്കുകയാണ്, നമുക്ക് സഹിക്കാനുള്ള ശക്തി കൂടും, നമുക്ക് ത്യാഗം ചെയ്യാനുള്ള കഴിവ് കൂടും. കുടുംബജീവിതത്തിലൊക്കെ അത്യാവശ്യമല്ലേ അത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് പോലുള്ള മനസ്സില്ലല്ലോ. കാരണം എന്താണ്? കാരണം ഈ സുഖലോലുപതയുള്ളൊരു മനസ്സ് അങ്ങ് കയറി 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 സഹിക്കാനും ത്യാഗം ചെയ്യാനുള്ള ആ ഒരു ശേഷിയെ പുറത്തുപോയി. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വലിയ നോമ്പുകാലം ഒരു മടങ്ങിവരവിൻ്റെ സമയമാണ്, ഒരു തിരിച്ചു നടക്കലിൻ്റെ സമയമാണ്. അതുകൊണ്ട് ഈ ഒരു മേഖലയിൽ നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കത്തോലിക്ക കുടുംബങ്ങളും ക്രിസ്തീയ കുടുംബങ്ങളിൽ മാത്രമല്ല ലോകമാകെ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിപത്താണിത്, ഈ സുഖലോലുപത. അത് നമ്മൾ പ്രാർത്ഥനക്കാരും ആത്മീയതയുടെ ഉയർന്ന അവസ്ഥയിലേക്ക് വളർന്നത് വിചാരിക്കുന്ന നമ്മളിൽ പോലും ഇത് ആധിപത്യം നേടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വലിയ നോമ്പ് കാലത്തിൽ ഇന്ദ്രിയ നിഗ്രഹം എന്നുള്ള ആ ഒരു വലിയ ആത്മീയതയിൽ തിരുസഭ നമുക്കത് വെച്ച് നീട്ടുമ്പോൾ നമുക്ക് ശരിക്കും ഹൃദയം കൊടുത്ത് തന്നെ അതിലേക്ക് നമുക്ക് ശരിക്കും മുഴുകാം. ഇതിൻ്റെ പ്രസക്തി ശരിക്കും നമുക്ക് മനസ്സിലാക്കാം. എന്നോട് ചേർന്നൊരു കാര്യം കൂടി എനിക്ക് പറയാനായിട്ട് തോന്നുന്നത്, നമ്മൾ ഇന്നത്തെ കാലഘട്ടം പരിഗണിച്ചുകൊണ്ട് നമ്മൾ മറ്റുള്ളവർക്കൊക്കെ ഒരു ഉപദേശം കൊടുക്കുമ്പോൾ, ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. നിങ്ങൾ മാതാപിതാക്കളാകാം, അല്ലെങ്കിൽ ഭർത്താവാകാം, നിങ്ങൾ ലീഡറാകാം. സ്വാഭാവികമായ രീതിയിൽ നമ്മളുമായി വിധേയപ്പെട്ട് നിൽക്കുന്നവർ തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കവരെ ഒന്ന് ഒരു ചിലപ്പോൾ ശിക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ കോപത്തോടെയൊക്കെ സംസാരിക്കേണ്ടി വരും, ദേഷ്യപ്പെട്ടൊക്കെ സംസാരിക്കേണ്ടി വരും.
സംഭവം അറിയാമോ? ഒരു ചെറിയ രണ്ട് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഒരു വ്യക്തി അവന് വീഴ്ച വരുത്തി കഴിയുമ്പോൾ തന്നെ, അവൻ അല്പമൊക്കെ ഒരു നല്ല മനസ്സൊക്കെ ഉണ്ടെങ്കിൽ അവൻ വീഴ്ച വരുത്തി കഴിയുമ്പോൾ തന്നെ അവന്റെ മനസ്സിൽ വിഷമമുണ്ട്, ഞാൻ ഈ തെറ്റ് ചെയ്ത് പോയല്ലോ എന്ന് ഓർത്തുകൊണ്ട്. രണ്ടാമതായി, അതിന്റെ പേരിൽ നമ്മൾ അവനെ വഴക്ക് പറയുമ്പോൾ, ദേഷ്യപ്പെടുമ്പോൾ, ശിക്ഷ നൽകുമ്പോൾ അത് പരിധി വിട്ടു പോയി കഴിഞ്ഞാൽ, ഒന്നാമത് അവന്റെ ഉള്ളിൽ തന്നെ അവൻ ചെയ്തതിനെക്കുറിച്ചൊരു വിഷമമുണ്ട്. രണ്ടാമത് നമ്മൾ അവന്റെ പേരിൽ അവനെ ഒത്തിരി വഴക്ക് പറയാൻ ശ്രമിക്കുമ്പോൾ അവന്റെ മനസ്സിന്റെ ബാലൻസ് തെറ്റും. ഇതുകൊണ്ടാണ് തെറ്റ് ചെയ്ത് ചെയ്ത് പോകുന്ന വീഴ്ചകൾ വരുത്തുന്ന നമ്മളോട് ദൈവം കരുണ കാണിക്കുന്നത്. കാരണം ദൈവത്തിനറിയാം നമ്മുടെ മനസ്സിന്റെ ബലത്തെക്കുറിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാലഘട്ടങ്ങളിൽ സുഖലോലുപതയിൽ കൂടി മനുഷ്യൻ ജീവിക്കുന്നത് കൊണ്ട് പ്രത്യേകമായിട്ട് നിങ്ങൾ മറ്റൊരു വ്യക്തിയെ പ്രകോപിതരാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. അത് നിങ്ങൾ പുറത്തൂടെ പോകുന്ന, പുറത്ത് നിങ്ങൾ ഒരു എന്താ ഒരു സൊസൈറ്റിയിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ അവിടെ ഒരു വ്യക്തി നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ചെറിയ കാര്യം, നെഗറ്റീവായിട്ട് കാര്യം ചെയ്തു, ഒരു എന്തൊരു നിങ്ങൾക്ക് വിഷമം ഉണ്ടാക്കി, നിങ്ങൾ ചിലപ്പം തിരിച്ച് അതിനെ ഒന്ന് പിന്നെ തിരുത്താൻ ശ്രമിക്കുമ്പോഴൊക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്ത പടി എന്താ സംഭവിക്കാൻ പറഞ്ഞു അറിയത്തില്ല. അവിടം തൊട്ട് നമ്മൾ കുടുംബങ്ങളിൽ വരെ നമ്മളതുകൊണ്ട് തിരുത്തലുകളും ശിക്ഷണങ്ങളും കൊടുക്കുമ്പോഴൊക്കെ മുൻകാലത്തേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. കാരണം മനോബലമില്ലാത്തതുകൊണ്ട് നമ്മുടെ തിരുത്തലുകളൊക്കെ ഒരു പരിധി വിട്ട് ഒത്തിരി കോപത്തിലായി കഴിഞ്ഞാൽ, കോപത്തോടെ ആയിക്കഴിഞ്ഞാൽ, പരിധി വിട്ട് പോയി കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള മനോബലമില്ലാത്തത് കൊണ്ട് ഈ നമ്മളുടെ വഴക്ക് കേൾക്കുന്നവർ ശിക്ഷണം സ്വീകരിക്കുന്ന എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് പറയാൻ പറ്റുകയില്ല. അതുകൊണ്ട് എല്ലാ കാലഘട്ടങ്ങളേക്കാൾ ഉപരിയായിട്ട് കൂടുതൽ നമ്മൾ ഇന്ദ്രിയ നിഗ്രഹം പരിശീലിക്കുകയും ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലോടെ ഈ ശുശ്രൂഷ ഇപ്പോൾ അവസാനിപ്പിക്കുന്നു. ഈശോ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.